ഉപ്പുതറ ഒ എം എൽ പി എസിലെ പ്രഥമ അധ്യാപിക സോളിക്കുട്ടി തോമസ് തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും പടിയിറങ്ങി. സ്കൂളിനെ വികസനത്തിന്റെ പടവുകൾ കയറ്റിയ ശേഷമാണ് മടക്കം. സ്കൂൾ പി ടി എയും നാട്ടുകാരും ചേർന്ന് അധ്യാപികയെ യാത്രയാക്കി.
കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷത്തെ അധ്യാപന ജീവിതത്തിന് വിരാമം കുറിച്ചുകൊണ്ടാണ് സോളിക്കുട്ടി തോമസ് ഒ എം എൽ പി എസിന്റെ പടിയിറങ്ങിയത്. ഔദ്യോഗിക വഴിത്താരയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് മാർഗദർശിയായി സഹപ്രവർത്തകർക്ക് എന്നും സ്നേഹവും വാത്സല്യവും കരുതലും ആവോളം നൽകിയ സോളിക്കുട്ടി ടീച്ചർ ഇരുപത്തെട്ട് വർഷം കാഞ്ചിയാർ സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ അധ്യാപികയായിരുന്നു.
പാഠ്യ പുസ്തകങ്ങൾ എല്ലാം കൃത്യസമയത്ത് എത്തിക്കുകയും അവരുമായിട്ട് നല്ല അടുത്ത് ഇടപഴകുകയും ടീച്ചറിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിരുന്നു നമ്മുടെ സോളി ടീച്ചർ. ഏതാണ്ട് മുപ്പത്തിമൂന്ന് വർഷത്തെ അധ്യാപന ജീവിതത്തിൽ നിന്നും ടീച്ചർ ഇന്ന് പടിയിറങ്ങുകയാണ്.
കഴിഞ്ഞ അഞ്ചു വർഷമായി ഒ എം എൽ പി എസിലെ പ്രഥമ അധ്യാപികയായിരുന്നു. രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും പ്രിയങ്കരിയും മാതൃകയുമായിരുന്നു ഈ അധ്യാപിക.
ഒരു ദിവസമല്ല, രണ്ട് ദിവസം നിന്ന് പറഞ്ഞാലും എണ്ണിയാൽ ഒടുങ്ങാത്ത തരത്തിലുള്ള ഈ സ്കൂളിന്റെ ഹൈടെക് സംവിധാനത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നിരന്തരമായ ഇടപെടൽ നടത്തിയിട്ടുള്ള ടീച്ചറാണ് ഇന്നിവിടുന്ന് പടിയിറങ്ങുന്നത്. പടിയിറങ്ങുമ്പോൾ പി ടി എ പ്രസിഡന്റ് എന്ന നിലയിലും പി ടി എ അംഗങ്ങളും ഇവിടുത്തെ ടീച്ചേഴ്സും ഇവിടുത്തെ ജീവനക്കാരുമെല്ലാം വളരെ ദുഃഖത്തോടു കൂടിയാണ് ടീച്ചറിനെ ഇവിടെ നിന്നും ഉം, വീട്ടിലേക്ക് കൊണ്ടുവിടാൻ പോകുന്നത്.
അധ്യാപനം ഒരു സേവനമാണ്. താൻ പഠിപ്പിച്ച രണ്ട് സ്കൂളിലും തനിക്കാവുന്നത് താൻ ചെയ്തുവെന്നാണ് വിശ്വാസമെന്നും സോളിക്കുട്ടി പറഞ്ഞു.
ഉപ്പുതറയുടെ മുത്തശ്ശി സ്കൂളിന്റെ സാരഥിയായി നിൽക്കുകയും സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പാഠ്യ പാഠ്യേതര വികസന പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കാൻ സാധിച്ചതിൽ ചാരിതാർത്ഥ്യത്തോടെ പടിയിറങ്ങുകയാണ്.
പി ടി എയും നാട്ടുകാരും ചേർന്ന് സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി. ടീച്ചറിനെ പി ടി എയുടെ നേതൃത്വത്തിൽ വീട്ടിൽ കൊണ്ടുവിടുകയും ചെയ്തു. Idukki vision news, Upputhara.